നമസ്കാരം, സ്വാഗതം എല്ലാ പ്രേക്ഷകർക്കും വൈറൽ ചായയിലേക്ക്. നമ്മൾ ഇന്ന് മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ റിലീസ് ചെയ്യപ്പെട്ട അല്ലെങ്കിൽ സംസാരിക്കപ്പെടുന്ന സിനിമകളിൽ രണ്ടെണ്ണമുണ്ട്. ഒന്ന് എക്കോ ആണ്. എക്കോ കിഷ്കിന്ധ കാണ്ഡം ടീമിന്റെ രണ്ടാമത്തെ സിനിമയാണ്. ആനിമൽ ട്രിലോജിയിലെ മൂന്നാമത്തെ ഭാഗവും കൂടിയാണ്. നമുക്കറിയാം കിഷ്കിന്ധ കാണ്ഡം, അതിനുശേഷം Kerala crime files season two, അതിനുശേഷമാണ് എക്കോ വരുന്നത്. അങ്ങനെയാണ് അനിമൽ ട്രിലോജിയുടെ ഈ മൂന്നാമത്തെ ഭാഗം, അതിൻ്റെ ഫൈനൽ ചാപ്റ്ററാണിത്. സന്ദീപ്, പ്രദീപ്, നരേൻ, വിനീത്, ബിനു പപ്പു അങ്ങനെ തുടങ്ങിയ ഗംഭീര താരനിരയാണ് ഈ സിനിമയിൽ അണിനിരക്കുന്നത്. എന്തായാലും ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഒരുപാട് പ്രതീക്ഷകൾ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നതാണ്. പ്രത്യേകിച്ച് ഡയറക്ടർ കിഷ്കിന്ധ കാണ്ഡത്തിന്റെ ഡയറക്ടറായ രഞ്ജിത്ത് അയ്യത്താൻ, സ്ക്രിപ്റ്റ് റൈറ്റർ ബാഹുൽ രമേശ് ഇരുവരും ഒന്നിക്കുന്ന ഒരു സിനിമ, കിഷ്കിന്ധ കാണ്ഡത്തിന് ശേഷം വരുന്നൊരു സിനിമ. ട്രെയിലറും വളരെയധികം പ്രോമിസിംഗ് തന്നെയായിരുന്നു ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ ഈ സിനിമയുടെ ആദ്യ പ്രതികരണം, ആദ്യ ഷോ കണ്ടിറങ്ങിയ ആദ്യ പ്രതികരണത്തിൽ സംസാരിച്ച പ്രേക്ഷകർ അവരുടെ പോസിറ്റീവായിട്ടുള്ള അഭിപ്രായം തന്നെയാണ് വന്നത്. ഒരു മികച്ച രീതിയിൽ തന്നെയാണ് പ്രേക്ഷകരുടെ അഭിപ്രായം ഈ സിനിമയുമായി മുന്നോട്ട് വരുന്നത്. നമുക്ക് ആ പ്രേക്ഷകരുടെ പ്രതികരണം എന്തായിരുന്നു എന്ന് നോക്കാം.
കോംപ്ലിക്കേറ്റഡ് ആണ് സ്റ്റോറി.
ആ കൊള്ളാം, നമുക്ക് കണ്ടിരിക്കാൻ പറ്റും അവസാനം വരെ. നമ്മള് ആ ഒരു ആ പടം ആ കൊണ്ടുവന്ന ആ വേ കൊള്ളാം.
ആ മിസ്റ്ററി ത്രില്ലർ തന്നെയാണ് ശരിക്കും. എങ്ങനെയാണ്, ഭയങ്കര സർപ്രൈസിങ് ട്വിസ്റ്റ് ആൻഡ് ടേൺസ് അങ്ങനെയൊക്കെ ഉണ്ട്.
ആ ഇന്റർവെല്ലിൽ നമ്മളൊരു പീക്കിലെത്തും. അത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ അവർ ചിന്തിക്കാനുള്ള സാധനങ്ങളാണ്.
പെർഫോമൻസ് ആയിരുന്നു സന്ദീപ് എങ്ങനെ
ആ അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരും അമ്മച്ചിയുടെ റോൾ ചെയ്യുന്ന അവരായാലും സന്ദീപ് ആയാലും സൂപ്പറായിരുന്നു.
എങ്ങനെ നോർമൽ ഓഡിയൻസിനൊക്കെ ഒരു എങ്ങനെയായിരിക്കും?
എല്ലാവർക്കും കിട്ടും, പക്ഷെ അവസാനം കുറച്ച് കൺഫ്യൂഷനാണ്. അത് നമ്മൾ ചിന്തിച്ചെടുക്കണം, അത്രേ ഉള്ളൂ.
എങ്ങനെ ഉണ്ടായിരുന്നു ബ്രോ പടം?
നൈസാണത്.
ഒരു കിഷ്കിന്ധാകാണ്ഡം ആ ലെവലിലേക്ക് പോകുന്നുണ്ട് പോയിട്ടുണ്ട്.
ആ ഒരു ലെവലിലോട്ട് പോയിട്ടുണ്ട്. ആ കൊള്ളാം.
അല്ല, എങ്ങനെ പെർഫോമൻസ് വൈസും കൂടെ ഒന്ന് സംസാരിക്കാം.
ആ, എല്ലാവരും പെർഫോമൻസ്, ആ എല്ലാവരും അടിപൊളിയാണ്.
ലൈക്ക് സന്ദീപ്, നരേന്, വിനീത് അടിപൊളിയാണ്.
ആ വിഷ്വലൊക്കെ അടിപൊളിയാണ്.
ബാഹു തിരക്കഥ like screen play wise confusing ആണോ? അത് പോകുന്നുണ്ട്.
ആ എല്ലാം നല്ല രസമായിട്ട് പോയിട്ടുണ്ട്.
ചേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു ലൈക്ക് സ്ക്രീൻ പ്ലേ പെർഫോമൻസ് വൈസും കൂടെ ഒന്ന് പറയാമോ?
സൂപ്പറാണ്, സൂപ്പർ, നല്ലതാണ്, അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
സന്ദീപ്,
അത് നമുക്ക് കിഷ്കിന്ധ കാണ്ഡം കണ്ടതുപോലെ ആ, ആ തുടക്കത്തിലെ ആ, ഒഴുകി വരുന്ന ഒരു ഇതല്ല ഇത്.
ആ
ആദ്യമേ നമുക്ക് സസ്പെൻസ് തന്നുകൊണ്ടിരിക്കുന്നത്, എന്തോ സംഭവിക്കാൻ പോകുന്നു സംഭവിക്കാൻ പോകുന്ന രീതിയിൽ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, നല്ല പടം, മസ്റ്റ് വാച്ച് പടമാണ്.
സന്ദീപൊക്കെ എങ്ങനെയുണ്ട്?
സന്ദീപ് സൂപ്പറാണ്. സന്ദീപാണ് എനിക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
ആ
സൂപ്പർ.
കിഷ്കിന്ധ വൈബ് തന്നെയാണോ അതോ വേറെ രീതിയിലാണോ?
അതെ അതെ, കിഷ്കിന്ധയിലെ ഒരു പോയിന്റ് കഴിയുമ്പോഴാണ് നമുക്ക് ഭയങ്കര ഒരു ഇത് വരുന്നത്. ഒരു ഒരു പോയിന്റ് പടത്തിനെ അങ്ങോട്ട് മൊത്തം മാറ്റില്ല, അതേപോലെ ഒരു പോയിന്റ് ഈ പടത്തിനുണ്ട്. പക്ഷെ പറഞ്ഞാൽ അത് സ്പോയിലർ.
സ്പോയിലർ ആവും. പെർഫോമൻസ് സന്ദീപ്
സന്ദീപ് അടിപൊളിയായിരുന്നു.
റൈറ്റിംഗ് നല്ലതായിരുന്നു, ഭയങ്കര അടിപൊളിയായിരുന്നു. ക്ലൈമാക്സിന് ഭയങ്കര ഇമ്പാക്റ്റ് ആയിരുന്നു.
ആണ്. പെർഫോമൻസസ് പെർഫോമൻസ് പ്രകടനങ്ങൾ ആ നന്നായിരുന്നു.
ആ സൂപ്പറാണ് എല്ലാവരും. സന്ദീപൊക്കെ നല്ലതായിരുന്നു.
കൊള്ളായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. Thank you. Performances, cinematography, music, mainly music. ഏറ്റവും കൂടുതൽ കൊണ്ടുപോകുന്നത് മുജീബ് മജീദ്. എനിക്ക് ആ മ്യൂസിക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
സ്റ്റോറി വൈസ് നല്ലതാണ്. തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സിനിമ തന്നെയാണ്.
ഓരോ ഫ്രെയിമും നമുക്ക് നമ്മുടെ ലൈഫുമായിട്ട് ഇങ്ങനെ കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് നല്ല മനസ്സിലാവുന്നുണ്ട് ഓരോ ഫ്രെയിമും.
അടിപൊളി പടം, എന്തായാലും കാണാം.
അത് കിഷ്കിന്ധ വൈബ് അടിച്ചിട്ടുണ്ടോ? അതാണ് ചോദിക്കുന്നത്.
കിഷ് ആ ആ ഒരു ടച്ച് ഉണ്ട്, ആ സെയിം ഒരു ടച്ച് ഫീൽ ചെയ്യും നമുക്ക്.
ടച്ച് ഉണ്ട്.
ആദ്യം മുതൽ അവസാനം വരെ നമുക്ക് പടം തുടങ്ങുമ്പോൾ തന്നെ കിഷ്കിന്ധ കാണ്ഡത്തിന്റെ ആ ഒരു സ്റ്റാർട്ടിങ് നമുക്ക് ഫീൽ ചെയ്യും.
ഏഹ്
ആ ഒരു ടച്ച് തന്നെയാണ് പടം പോകുന്നത്. പക്ഷേ ബി ജി എം ആണെങ്കിലും ആ ഒരു ഫീൽ നമുക്കുണ്ട്. പക്ഷേ നമുക്ക് അവസാനം ക്ലൈമാക്സ് എത്തുമ്പോൾ എൻറ്റയർലി നമുക്ക് ആ വണ്ടർ അടിപ്പിക്കുന്നുണ്ട്. എനിക്ക് പേഴ്സണലി എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്, ബാക്കി എങ്ങനെയാണെന്ന് അറിയത്തില്ല. എന്തായാലും വന്ന് കാണണം, മസ്റ്റ് കാണണം.
കുറച്ചുകൂടി ക്ലൈമാക്സ് കൺഫ്യൂസിങ് ആന്ന് പറഞ്ഞു, ആ ഒരു രീതിയിലുണ്ടോ അത്?
കുറച്ച് കുറച്ച് കൺഫ്യൂസിങ് ആണ്, കുറച്ച് നമുക്ക് കത്താൻ കുറച്ച് പാടാണ്, എങ്കിലും നൈസ്, സോ നൈസ്.
കൂടുതൽ പറഞ്ഞാൽ സ്പോയിലറായി പോകും. സോ ബെറ്റർ സന്ദീപൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. എന്താണോ നമ്മൾ സന്ദീപ് എന്ന് പ്രതീക്ഷിക്കുന്നത് നെക്സ്റ്റ് ലെവൽ. നേരത്തെ പുള്ളിയുടെ പടക്കളം കണ്ടതിന്ന് നെക്സ്റ്റ് ലെവലിൽ പുള്ളി ഇതിൽ ചെയ്തിട്ടുണ്ട്. സോ ഞാൻ ഇപ്പോഴും പറയുന്നു, കൂടുതൽ റിവ്യൂസ് പറഞ്ഞു കഴിഞ്ഞാൽ സ്പോയിലറായി പോകും. So better not waste your time and come to the theatres. തിയേറ്ററിൽ തന്നെ വന്ന് എല്ലാവരും കാണാൻ ശ്രമിക്കുക. That's it.
ഈ ക്ലൈമാക്സ് ഒരു കൺഫ്യൂസിങ് സ്റ്റേജ് ഒക്കെ ഉണ്ടാവും പറഞ്ഞു, അത് അത് ഹിറ്റ് ചെയ്യുന്നുണ്ടോ?
പടം കാണുക ബ്രോ, ബെറ്റർ പടം കാണുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. പടം കാണുക.
ഒരു ത്രില്ലർ ഒരു കാറ്റഗറിയിൽ ത്രൂ ഔട്ട് പോകുന്ന ഒരു സിനിമയാണ്. സിനിമ തുടങ്ങി സിനിമയുടെ പേരെഴുതി കാണിക്കുന്നതന്നെ ഇക്കോ എന്നാണ് നമ്മൾ പൊതുവെ എല്ലായിടത്തും കാണിക്കുന്നതെങ്കിലും പേരെഴുതി കാണിക്കുമ്പം Eco the Chronicles of Kuriachan എന്നാണ് അതിൻ്റെ താഴെ ടാഗ് ടാഗ് ലൈനായിട്ട് വരുന്നത്. ആരാണ് കുര്യച്ചൻ, അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ എന്തൊക്കെയാണ് നടന്നിട്ടുള്ളത്, അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന പല ആൾക്കാരും ഈ ഒരു ഇതാണ്. അപ്പൊ പല കണ്ണികളായിട്ട് ഇതിങ്ങനെ പോകുന്ന അവസാനം എത്തുമ്പോഴത്തേക്കും ഒരു ഏകദേശം ഒരു ഒരു സാറാം അല്ലെങ്കിൽ ഒരു കൺക്ലൂഷൻ കിട്ടുന്നു. അങ്ങനത്തെ രീതിയിലാണ് ഒരു സിനിമ പോകുന്നത്. സിനിമയുടെ ഒരു ആദ്യ പകുതി എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഭയങ്കര ഇൻട്രിഗിങ് ആയിട്ട് നമ്മൾ പിടിച്ചിരുത്തുന്ന രീതിയിൽ തന്നെയാണ് നമുക്ക് ഒരു ക്യൂരിയോസിറ്റി ജനറേറ്റ് ചെയ്ത് കൊണ്ട് തന്നെയാണ് പോകുന്നത്. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴത്തേക്കും നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകുന്നെങ്കിലും ഒരു നൂറ് ശതമാനം കൺവിൻസിങ് ആയിട്ട് എവിടേക്കോ ഒരു റെസിസ്റ്ററായിട്ട് പൊട്ടിപ്പോകുന്ന ഒരു അവസ്ഥ ഇടയ്ക്കുണ്ടായിരുന്നു. എന്നിരുന്നാലും ക്ലൈമാക്സിൽ എത്തുമ്പോഴത്തേക്കും ഒരു ഹൈ മൊമെന്റ് കിട്ടി, ആ ഒരു കിട്ടുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും എവിടേക്കോ ഒരു ഡിസ്കണക്ഷൻ. ഇപ്പം ചില ആൾക്കാരൊക്കെ പറയുന്ന പോലെ ഒരു ഏഴെട്ട് പ്രാവശ്യം കണ്ട് ഓരോരുത്തരെ ഓരോ ക്യാരക്ടറിനെ ഓരോ സീൻ ബൈ സീൻ ഇങ്ങനെ നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് കണ്ട് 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 ഓരോ ലെയറൊക്കെ മനസ്സിലാക്കി അങ്ങനെയൊക്കെ അത്രയ്ക്ക് കോംപ്ലിക്കേറ്റഡ് സംഭവമൊന്നുമല്ല. പക്ഷെ എന്തോ ഒരു ചെറിയൊരു ഇതുപോലെ തോന്നി. പക്ഷെ എന്നിരുന്നാലും വളരെ നല്ല രീതിയിൽ തന്നെയാണ് സിനിമയുടെ ഇത്. സന്ദീപ് വളരെ മികച്ച, കാരണം അദ്ദേഹത്തിന്റെ ഇതിന് മുമ്പത്തെ സിനിമകൾ വളരെ ഫിലിമോഗ്രാഫി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ഒരു നീള ലിസ്റ്റ്, നെടുനീള ലിസ്റ്റ് ഒന്നും ഇല്ലെങ്കിൽ കൂടെ അദ്ദേഹം അവസാനം ഇറങ്ങിയ പടക്കളത്തിനകത്ത് വളരെ, കാരണം മറ്റുള്ളവരോട് കട്ടക്ക് കട്ടക്ക് നിൽക്കുന്ന ഒരു പെർഫോമൻസ് തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇതിന് ഇതിനും അദ്ദേഹത്തിന്റെ ഒരു നല്ല രീതിയിൽ തന്നെ പോയിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മലേഷ്യയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കുറച്ച് കാര്യങ്ങൾ ഈ സിനിമയ്ക്കകത്തുണ്ട്. അപ്പം അവർ എനിക്ക് തോന്നുന്നു അവിടുത്തെ രണ്ട് ആക്ടേഴ്സാണെന്ന് തോന്നുന്നു അവർ, അതായത് ഒരാ ഒരാളുടെ ഒരു ചെറുപ്പകാലം ഇപ്പോഴത്തെ ഒരു കാലഘട്ടം. അപ്പം ആ ഒരു അവരും എടുത്തു പറയേണ്ടത് തന്നെയാണ്. പിന്നെ നരേൻ വരുന്നുണ്ട്, പിന്നെ നമ്മുടെ സൗരവ് സച്ദേവ എന്നുള്ളൊരു ആക്ടറുണ്ട്, നമ്മൾ പുഷ്പ ടൂവിലൊക്കെ കണ്ടിട്ടുണ്ട് അദ്ദേഹത്തിന്. അപ്പൊ പുള്ളിയുണ്ട്. അപ്പൊ അങ്ങനെ കുറെ വിനീതുണ്ട്, അങ്ങനെ ഒത്തിരി ഒരു കുറെ ഒരു ആക്ടേഴ്സ് ഉണ്ട്, ബിനു പപ്പു. അപ്പൊ എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും ഒരു ഉദ്വേഗജനകമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് ഒരു സിനിമ. തീർച്ചയായിട്ടും തിയേറ്ററിൽ കണ്ടിരിക്കുക എന്നുള്ളൊരു സിനിമയാണ്.
ഇത് ഒരു ഒരു മലയോര പ്രദേശത്ത് നടക്കുന്ന ഒരു കഥയായിട്ടാണ് മുഴുവനും കാണിച്ചിരിക്കുന്നത്. അപ്പം ആ ഒരു സംഭവങ്ങളെല്ലാം ഒപ്പിയെടുക്കുന്നത് നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. ത്രൂ ഔട്ട് നമുക്കൊരു പച്ചപ്പ് തന്നെയാണ്. പിന്നെ കാടിനകത്ത് ഷൂട്ട് ചെയ്തിരിക്കുന്ന ഒത്തിരി സീക്വൻസ് ഉണ്ട്. ഇത് മലേഷ്യയായിട്ട് കാണിക്കുന്ന സ്ഥലങ്ങൾ പോലും അങ്ങനത്തെ രീതിയിലുള്ളതാണ്. അപ്പം നമ്മളൊരു ഒരു ടിപ്പിക്കൽ കാണുന്ന ഒരു ഒരു ലാൻഡ്സ്കേപ്പ് അല്ല ഇത് കാണിക്കുന്നത്. മൊത്തം ഒരു പച്ചപ്പും നിറഞ്ഞ കാര്യങ്ങൾ ഇതെല്ലാം വളരെ മനോഹരമായിട്ട് തന്നെ അവർ എടുത്തിട്ടുണ്ട്. അങ്ങനത്തെ രീതിയിലാണ് ഒരു സിനിമ ഓവറോൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഈ ഒരു ചോദ്യചിഹ്നങ്ങളുണ്ട്. എന്ത് എന്തിന് ഇയാൾ, എന്തിന് ആൾക്കാർ ഒരു പർട്ടിക്കുലർ ഒരാളെ തിരയുന്നു, ഇങ്ങനെ കുറെ കാര്യങ്ങൾ ഒരു ചോദ്യചിഹ്നം പോലെയാണ്. ഫസ്റ്റ് ഹാഫ് എന്ന് വെച്ചാൽ വളരെ പിടിച്ചിരുത്തുന്ന രീതിയിൽ തന്നെയാണ് സിനിമ പോയിട്ടുള്ളത്. സെക്കൻഡ് ഹാഫ് അങ്ങനെ തുടങ്ങി. പക്ഷെ ചില ഇടത്തൊക്കെ വരുന്ന റിവീലിംഗ് ആവുന്ന കുറച്ച് സംഭവങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ടുള്ള ഒരു ട്വിസ്റ്റ്, ഒരു ഫീൽ ചെയ്യാത്തൊരു പോലെ എനിക്ക് തോന്നി. പക്ഷെ എന്നിരുന്നാലും ആ ഒരു സിനിമയുടെ ആ ഒരു രസച്ചരട് പൊട്ടാതെ തന്നെ ഒരു മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അവസാനം ക്ലൈമാക്സിൽ എത്തുമ്പോഴത്തേക്കും വീണ്ടും ഒരു ഹൈ മൊമെന്റ് ഒരു നമുക്ക് കിട്ടുന്നുണ്ട്. എല്ലാവരും വളരെ മികച്ച പെർഫോമൻസ് തന്നെയാണ് സിനിമ നടത്തിയിരിക്കുന്നത്. വളരെ ഒരു രണ്ട് രണ്ട് മണിക്കൂർ പത്ത് മിനിറ്റ് മാത്രമേ ഉള്ളൂ. അപ്പം ഭയങ്കരമായിട്ട് വലിച്ചു നീട്ടി എക്സാഗ്രേറ്റ് ചെയ്തോ അങ്ങനത്തെ ഒരു ഓവർ the ടോപ്പോ അല്ലെങ്കിൽ പാട്ട്, ഒറ്റ പാട്ടില്ല സിനിമയ്ക്കകത്ത്. അങ്ങനെ വളരെ മികച്ച രീതിയിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും തിയേറ്ററിൽ കാണാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ്.
രണ്ടാമതായി ഏറ്റവും കൂടുതൽ ആന്റിസിപ്പേറ്റ് ചെയ്ത രണ്ടായിരത്തി ഇരുപതിൽ തുടങ്ങിയ ചർച്ചകൾ സച്ചി എന്ന തിരക്കഥാകൃത്ത് സംവിധായകന്റെ ഡ്രീം പ്രോജക്ട് Vilayath Buddha, Jayan Nambiar സംവിധാനം ചെയ്ത പൃഥ്വിരാജ് സുകുമാരൻ, Priyamvada Krishnan, ഷമ്മി തിലകൻ എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ വിലായത്ത് ബുദ്ധ എന്ന സിനിമയുടെ റിലീസും ഇത് തന്നെയായിരുന്നു. ഈ ചിത്രത്തിന്മേൽ ഒരുപാട് പ്രതീക്ഷകൾ സിനിമാ പ്രേമികൾക്കുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ആരാധകർ ചിലപ്പോൾ ഈ സിനിമയ്ക്ക് കൂടെ കയറാനായിരുന്നു സാധ്യത എന്നത് വേണം തന്നെ പറയാൻ. എന്തായാലും ഈ സിനിമ കണ്ടിറങ്ങിയ പ്രേക്ഷകരുടെ പ്രതികരണം എന്തായിരുന്നു എന്ന് നമുക്ക് നോക്കാം. പ്രത്യേകിച്ച് ഒരുപാട് നാളത്തെ ഷൂട്ടിംഗ് പ്രോസസ്സുകൾ, ഒരുപാട് നാളത്തെ ചർച്ചകൾക്കൊക്കെ ഒടുവിലാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയൊന്നായ ഇന്ന് ഈ ചിത്രം റിലീസിനെത്തിയത്. ഈ സിനിമയുമായി ബന്ധപ്പെട്ടുള്ള ചിത്രീകരണ പ്രോസസ്സും ഒക്കെ തന്നെ സച്ചിക്ക് എന്തുമാത്രം പ്രിയപ്പെട്ടതായിരുന്നു ഈ സിനിമ എന്നതും സച്ചിയുടെ സ്വപ്നമായിരുന്നു വിലായത്ത് ബുദ്ധ എന്നതൊക്കെ നമുക്കറിയാവുന്നതാണ്. ജി ആർ ഇന്ദുഗോപന്റെ വിലായത്ത് ബുദ്ധ എന്ന പുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ സിനിമയും വന്നിരിക്കുന്നത്. എന്തായാലും സിനിമ കണ്ടിറങ്ങിയ പ്രേക്ഷകരുടെ പ്രതികരണം എന്താണെന്ന് നോക്കാം. ചേട്ടാ, എങ്ങനെ എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ വിലയിരുത്തും?
ഒരു ഫസ്റ്റ് ഹാഫിന്റെ ഒരു മുപ്പത് മിനിറ്റ് ലാസ്റ്റ് അത് അത്രയും കൊള്ളാം, കണ്ടിരിക്കാം. മൊത്തം പോയി, ഒന്നുമില്ല, നമുക്ക് ഇഷ്ടപ്പെടത്തില്ല. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ. ആ ഒരു ഫീൽ അതിൻ്റെ അകത്ത് ഇരുന്നിട്ട് എങ്ങനെയും എണീറ്റ് പോകണമെന്നായിരുന്നു സെക്കൻഡ് ഹാഫ് ഒക്കെ എൻഡ് ആണ് സമയത്ത്. ഒരു കുറെ കോൺസെപ്റ്റ് ചൈതന്യമല, അത് ഈ വ- ഈ വർഷം ട്രോൾ വരാൻ പോകുന്ന സംഭവമായിരിക്കും ചൈതന്യമല, ഉറപ്പാ. ഓക്കെ, ഒ ടി ടി വരുമ്പോ ആൾക്കാർ എക്സ്പീരിയൻസ് കാണാം. ആ മിക്കവാറും സാൻഡലിന്റെ ഒക്കെ ആണെങ്കിൽ ഇങ്ങനെ തന്നെ വരും, പറയില്ല.
Even the female lead character, she also have done ആ she also have done എന്താ പറയുക, ഒരു ഭയങ്കര ബോൾഡ് ക്യാരക്ടറാണ് പുള്ളിക്കാരത്തി ചെയ്തിരിക്കുന്നത്. പിന്നെ റൊമാൻസ് ഒക്കെ കുറച്ചധികം ക്രിഞ്ചായിട്ട് തോന്നി, കുറച്ച് ഓവർ ഇതായി പോയതുപോലെ ഫീൽ ചെയ്തു. But it was good as a whole. It was B G M is very good കേട്ടോ, അത് പറയണം. Because ആ ഫോറിൻ ആ വണ്ടിയുടെ ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് നല്ലോണം ഫീൽ ചെയ്യുന്നുണ്ട്.
എനിക്ക് ഇൻ പേഴ്സൺ അത് ഭയങ്കര കിടിലെന്നൊന്നും പറയാനില്ല. വൺ ടൈം വാച്ച്, ഒരു നമുക്ക് പണ്ടൊക്കെ കിട്ടുന്ന ഒരു മാസ് മസാല ഇല്ലേ, അങ്ങനെ നമുക്കൊരു വൺ ടൈം വാച്ച് ആയിട്ട് കാണാം. അയ്യോ, എ- ഏ, ചില സീൻസിലൊക്കെ തോന്നി കേട്ടോ, അയ്യപ്പനും കോശിയുടെ ഒക്കെ ചില ഒരു ഫീല് തോന്നിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ മൂവി കാണുമ്പോൾ എവിടെയെങ്കിലും തോന്നിപ്പോകും, ആ ഒരു റെഫറൻസ് നമുക്ക് വരാറുണ്ട്. Obviously, definitely yes, because the movies which he have done, അത് ഒബ്വിയസ്ലി അത് ഉണ്ടാവുമല്ലോ.
വൺ ടൈം വാച്ച് ആണ്. ഒരു എന്താ പറയുക, ഒരു വൺ ടൈം വാച്ച് പട ഫിലിമാണ്. ഒരു ആ, വലിയൊരു ബ്ലോക്ക് ബസ്റ്റർ ഫിലിം അങ്ങനെയൊന്നുമില്ല. പിന്നെ പുഷ്പ റെഫറൻസ് എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. അതിന്റെ പ്രത്യേകിച്ച് ഒരു ഇതൊന്നും ഇല്ല. പുഷ്പ റെഫറൻസോ അങ്ങനത്തെ ഒരു സംഭവങ്ങളൊന്നും ഇല്ല അതിനകത്ത്. നല്ലൊരു വൺ ടൈം വാച്ച് തന്നെയാണ്. പിന്നെ ഒരു കുറച്ച് റിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്താ നമുക്ക് നമുക്ക് സ്വന്തമായിട്ട് ആക്സെപ്റ്റ് ചെയ്യണം. അത് പുള്ളി മല ജീപ്പ് ഓടിച്ച് കയറുന്നു, അങ്ങനെ കുറച്ച് മൂവ്മെന്റ്സ് ഒക്കെ ഉണ്ട് അതിനകത്ത്. നല്ല വി എഫ് എക്സും നല്ല വർക്ക് ചെയ്തിട്ടുണ്ട്. അഭിനയം ഷമ്മി തിലകൻ അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പൃഥ്വിരാജ് നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഷമ്മിയുടെ പുള്ളിക്കാരുടെ നല്ല അടിപൊളിയായിട്ട് ആ, ചെയ്തിട്ടുണ്ട്. നല്ലൊരു മേക്കിംഗ് മേക്കിംഗ് ഒക്കെ അടിപൊളിയാണ്. പിന്നെ കുറച്ച് ലാഗ് ഉള്ള പോലെ ഒരു വൺ ടൈം വാച്ചാണ്.
എന്താ എന്താ പ്രശ്നമായിട്ട് തോന്നിയത്?
പടം പ്രശ്നം എന്ന് പറഞ്ഞാൽ ലൈക്ക് ഒന്നെങ്കിൽ ഒരു ഫുൾ ഡ്രാമ ആയിട്ട് കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഫുൾ കൊമേഴ്ഷ്യൽ ആയിട്ട് കൊണ്ടുപോകണം. ഇത് പിന്നെ ഫസ്റ്റ് ഹാഫ് പക്ക ഒരു കൊമേഴ്ഷ്യൽ ഉണ്ട്, നമ്മളിങ്ങനെ എക്സ്പെക്ട് ചെയ്യും ഓക്കെ കിടിലം പടമായിരിക്കും, ജേക്സ് ബിജോന് ബി ജെ ഒക്കെ വെച്ച് സെക്കൻഡ് ഹാഫ് ടോപ്പ് ആയിരിക്കും.
കൊള്ളാം.
സെക്കൻഡ് ഹാഫ് വരുമ്പം എന്തോ പടം ഭയങ്കര ഒരു ഒരു മിസ്സിംഗ് പോലെ. ഫസ്റ്റ് ഹാഫ് ഇങ്ങനെ പോയി, സെക്കൻഡ് ഹാഫ് ഇങ്ങനെ വന്ന് ഒന്നും പറയില്ല പടത്തിൽ. ആകെ ഷമി തിലകന്റെ പെർഫോമൻസ് ഉള്ളായിരുന്നു. ഷമി തിലകനെ ടോപ്പായിട്ട് ലൈക്ക് പടം നിന്ന്. പിന്നെ ജേക്സ് ബിജോയുടെ ബി ജെ ആ നൈസായിട്ട് പുള്ളിക്കാരൻ ചെയ്തു വെച്ചിട്ടുണ്ട്. എൻഡിങ്ങും പോരായിരുന്നു, ഇന്റർവെല്ലും പോരായിരുന്നു. ആകെ എടുത്തു പറയാനുള്ള ഫസ്റ്റ് ഹാഫ് മാത്രമാണ്, വേറെ പടത്തിലൊന്നുമില്ല.
സെക്കൻഡ് ഹാഫിൽ എന്താ പറ്റുന്നത്? അപ്പോഴല്ലേ ഈ ഫേസ് ഓഫ് വരുന്നത്?
ആ ഫേസ് ഓഫ് കണക്ട് ആയില്ല, അതാണ് മെയിൻ സംഭവം. സംഭവം ഈ ക്ലാഷ് എന്ന് പറയുമ്പോൾ രണ്ട് ക്യാരക്ടേഴ്സ്, ഇപ്പൊ അയ്യപ്പനും കോശിയും ഡ്രൈവിംഗ് ലൈസൻസും പക്കേ നമുക്ക് കണക്ട് ആയി. അപ്പൊ അത് പ്രതീക്ഷിച്ച് വന്നു. പക്ഷെ ഇവിടെ ആ ഒരു കണക്ഷൻ കിട്ടിയിട്ടില്ല, രണ്ട് ആ ഒരു ക്യാരക്ടേഴ്സിന്റെ റൈവൽറി. അവിടെയാണ് പടത്തിന് ഒരു നെഗറ്റീവ് ആയിട്ട് തോന്നിയത്. അതുകൊണ്ട് പടം ഒരു ആവറേജ് ആയിട്ട് പോയി, അത്രേ ഉള്ളൂ.
നോവലും സിനിമയും നോക്കുക. ആ നോവൽ ഞാൻ വായിച്ചത് രണ്ട് മാസം കൊണ്ട് വായിച്ചു തീർത്തു. ഇത് ഞാൻ രണ്ടര മണിക്കൂർ കൊണ്ട് ആ നോവലിനെ റീക്യാപ്പ് ചെയ്തില്ലേ?
രണ്ട് മാസം കൊണ്ട് വായിച്ചെടുത്ത അത് ചെറിയ നോവലല്ലേ?
രണ്ട് ആ ചെറിയ അതാ അതാ നോവൽ വായിക്കുന്നത്. നോവൽ വായിക്കുമ്പോ നോവലിനെ നമ്മൾ വായിച്ച് വെറുതെ കളയുകയല്ല, അതിന്റെ സീക്വൻസില അത് വായിച്ച് അങ്ങനെ ഒരാൾ വായിച്ചതുകൊണ്ടല്ലേ ഈ സിനിമ ഇറങ്ങിയത്. ചുമ്മാ നിങ്ങൾ ഒരു അമർ ചിത്രകഥ വായിക്കും പോലെ നോവൽ വായിച്ചാൽ നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടാവും. ഇതിനകത്തുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ സിനിമ കണ്ടോണ്ടിരിക്കുമ്പോഴേ ഈ പുഷ്പ സിനിമ കണ്ടിട്ടുള്ളവർക്ക് അതിന്റെ പല സീക്വൻസുകൾ ഇതിനകത്ത് ആഡ് ചെയ്യണം തോന്നും. അങ്ങനെയൊന്നുമില്ല, നല്ല സിനിമയാണ്. പൃഥ്വിരാജിന്റെ ഒരു തിരിച്ചുവരവാണ്. നന്മയുള്ള കഥാപാത്രങ്ങളെ പൃഥ്വിരാജിന് പറ്റുമെന്ന് പൃഥ്വിരാജ് ഇതിൽ നിന്ന് തെളിയിക്കുകയാണ്.
ഇതാണ് ആ ബുക്ക് എന്ന് പറഞ്ഞെങ്കിൽ ഓക്കെ. അയ്യോ, ഇത് വളരെ മോശം, വളരെ മോശം എന്ന് വെച്ചാൽ വളരെ മോശം. മേക്കിംഗ് ആണ് മോശം പടത്തിന്റെ. അയ്യോ, പെർഫോമൻസ് വൈസ് ഷമ്മി തിലകൻ സാർ കൊള്ളാം. പുള്ളി കാണാൻ തിലകൻ സാറിനെ പോലെ തന്നെയുണ്ട്. അല്ലാതെ പക്ഷെ പുള്ളിയുടെ ക്യാരക്ടറൊക്കെ ഫസ്റ്റ് കാണിക്കുമ്പോ കൊള്ളാം, ലാസ്റ്റ് ഒക്കെ കാണണം.
പൃഥ്വിരാജിന്റെ പുള്ളിയുടെ മേക്കപ്പ് ഒക്കെ വളരെ മോശമാണ്. ഫസ്റ്റ് ഹാഫ് അത്യാവശ്യം നല്ല മേക്കിംഗ് ആയിരുന്നു, നല്ല ബി ജി എം എല്ലാം ഓക്കെ. സെക്കൻഡ് ഹാഫ് പോയി, കയ്യിന്ന് പോയി.
പാളിപ്പോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ പടം ഭയങ്കര ലെന്തായിരുന്നു. പിന്നെ നമ്മൾ കണ്ടോണ്ടിരിക്കുമ്പോൾ തന്നെ അറിയാം സ്ഫടികം സിനിമയാണെന്ന്. സ്ഫടികമാണ്, അതായത് തിലകൻ സാർ ഇല്ലല്ലോ, തിലകൻ സാറിന് പകരം തിലകന്റെ മകനായിട്ട് ഷമ്മി തിലകൻ വന്നിട്ടുണ്ട്. പോസിറ്റീവ് എന്ന് പറയുന്നത് നമ്മുടെ നടിയുണ്ടല്ലോ, അവര് നല്ല മാസ്മരിക അഭിനയമായിരുന്നു. പിന്നെ പൃഥ്വിരാജിന്റെ മേക്കപ്പ് എന്ന് പറയുന്നത് ഒരു നമ്മളെ ഭ്രമരത്തിലെ ലാലേട്ടനെ പോലെ, ലാലേട്ടന്റെ എല്ലാ സ്റ്റൈലും ഉണ്ട്, സ്റ്റണ്ടും എല്ലാം അതേ സ്റ്റൈലാണ്, പക്ഷെ ഒത്തില്ല. അത് ഒരേ ഒരു രാജാവുള്ളൂ, മോഹൻലാൽ.
നിങ്ങൾ കേട്ടതുപോലെ തന്നെ വളരെ സമ്മിശ്രമായ പ്രതികരണമാണ് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ചിലർ വളരെ നല്ല രീതിയിൽ ഈ സിനിമയെ പറ്റി നല്ലത് പറയുമ്പോൾ മറ്റു ചിലർ ഈ സിനിമയെ വളരെ മോശമായിട്ട് രീതിയിൽ തന്നെയാണ് പറയുന്നത്. പ്രത്യേകിച്ച് ചില പ്രതികരണങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. ഈ സിനിമ ഞാനും ഇതേ പ്രേക്ഷകരോടൊപ്പം ഇരുന്ന് കാണുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിപരമായ അഭിപ്രായത്തിലേക്ക് ഈ സിനിമയിലേക്ക് ഞാൻ പോവുകയാണ്. ജയൻ നമ്പ്യാരുടെ സംവിധാനത്തിൽ സച്ചിയുടെ ഡ്രീം പ്രോജക്റ്റാണ് ഈ സിനിമ. പൃഥ്വിരാജ് ഡബിൾ മോഹനായി എത്തുന്നു, ചൈതന്യയായിട്ട് Priyamvada Krishnan എത്തുന്നു, ഷമ്മി തിലകൻ, അനു മോഹൻ എന്നിവരൊക്കെയാണ് മറ്റ് പ്രധാന വേഷങ്ങളിലേക്ക് ഈ സിനിമയിൽ എത്തുന്നത്. ഈ സിനിമയുടെ പ്രധാനപ്പെട്ട കഥയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ സിനിമയെ ഏറ്റവും കൂടുതൽ അപ്ലിഫ്റ്റ് ചെയ്ത, ഈ സിനിമയ്ക്കൊരു വലിയ ജീവൻ നൽകിയ, ഈ സിനിമയെ രണ്ട് മണിക്കൂർ നാൽപ്പത്തിയേഴ് മിനിറ്റോളം പിടിച്ചു നിർത്താൻ കഴിഞ്ഞ ഒരു മനുഷ്യനിലേക്കാണ് ഞാൻ ആദ്യം സംസാരിക്കുന്നത്. അത് സംഗീത സംവിധായകനായ ജേക്സ് ബിജോയ് ആണ്. ജേക്സ് ബിജോയ് എന്ന വ്യക്തി ഒരുപാട് നാളുകളായി ഇപ്പോൾ സംസാര വിഷയമാകുന്നുണ്ട്. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ വർക്കുകൾ ഏറ്റവും കൂടുതൽ സംസാര വിഷയമാവുകയാണ്. ലോകയൊക്കെ ചെയ്ത ജേക്സ് ബിജോയ് ഇത്തവണ വിലായത്ത് ബുദ്ധയിൽ ഒരു തരത്തിൽ പോലും പ്രതീക്ഷ തെറ്റിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇമോഷൻ രംഗങ്ങളിൽ അദ്ദേഹം കൊടുത്തേക്കുന്ന സ്കോറ്, മാസ് രംഗങ്ങളിൽ കൊടുത്തേക്കുന്ന സ്കോറ്, ഇതിലെല്ലാം തന്നെ ഏറ്റവും കൂടുതൽ ഹൈ മൊമെന്റ്സ് നൽകിയ സീൻസിൽ ഒക്കെ തന്നെ ജേക്സ് ബിജോയുടെ ഇൻപുട്ടുകൾ വളരെയധികം പ്രധാനപ്പെട്ടതായിരുന്നു എന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. ജേക്സ് തന്നെയാണ് ഈ സിനിമയെ ഏറ്റവും കൂടുതൽ മുന്നിട്ട് നയിച്ച ഒരു വീര പടയാളിയെ പോലെ ഈ സിനിമയുടെ നെടുന്തൂണായി നിന്നത് ജേക്സ് ബിജോയ് ആണ് എന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. അരവിന്ദ് കശ്യപ്പിന്റെ ക്യാമറ വർക്ക് എടുത്തു പറയേണ്ടത് തന്നെയാണ് എന്നതും സൂചിപ്പിക്കട്ടെ. ഇനി നമുക്ക് സംസാരിക്കാനുള്ളത് പെർഫോമൻസ് വൈസ് ആണ്. പെർഫോമൻസ് വൈസിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് ഉറപ്പായും ഡബിൾ മോഹൻ ചെയ്ത പൃഥ്വിരാജ് സുകുമാരൻ തന്നെയാണ്. പൃഥ്വിയുടെ കരിയറിലെ ഏറ്റവും മികച്ച റോളാണ്, ഗംഭീര റോളാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ പൃഥ്വിരാജിനെ കാണാൻ സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ്. ഡബിൾ മോഹനായിട്ട് തന്നെയാണ് പൃഥ്വി ഉടനീളം ഈ ക്യാരക്ടർ പിടിച്ചിരിക്കുന്നത്. അതിന് ഡബിൾ മോഹൻ്റേതായ മാസ് മൊമെന്റ്സോ എലമെന്റ്സോ കാര്യങ്ങൾക്കൊപ്പം തന്നെ ഡബിൾ മോഹൻ്റേതായ ഒരു ഫ്ലേവറിസ്റ്റിക് ക്യാരക്ടേഴ്സ് എല്ലാം തന്നെയുണ്ട്. അതെല്ലാം തന്നെ പിടിച്ചുകൊണ്ട് പ്രേക്ഷകരെ വല്ലാത്ത രീതിയിൽ എൻഗേജ് ചെയ്തുകൊണ്ട് ഹുക്ക് ചെയ്തുകൊണ്ട് തന്നെയാണ് പൃഥ്വിരാജ് ഈ കഥാപാത്രത്തെ കൊണ്ടുപോകുന്നത്. ഫസ്റ്റ് ഹാഫ് സത്യം പറഞ്ഞാൽ ഒരു ട്രീറ്റ് ആയിരുന്നു. ഫസ്റ്റ് ഹാഫ് ഒരു മാസ് മൊമെന്റ്സ് നിറഞ്ഞു നിൽക്കുന്ന, പൃഥ്വിയൊക്കെ വരുന്നത് ഏകദേശം ട്വൻറ്റി ഫൈവ് തേർട്ടി മിനിറ്റ്സ് കഴിഞ്ഞിട്ടാണ് പൃഥ്വിരാജിൻ്റെ ഈ പടത്തിലെ എൻട്രി എന്ന് പറയുന്നത്. പക്ഷേ അതുവരെ ഒരു സ്റ്റേജ് സെറ്റ് ചെയ്ത് ഷമ്മി തിലകൻ്റെ ഒരു പി ഒ വിയിലൂടെ കഥയൊക്കെ പറഞ്ഞ് ഡബിൾ മോഹൻ വന്ന് കഴിഞ്ഞതിന് ശേഷം വളരെ ഫാസ്റ്റായിട്ടാണ് അതിൻ്റെ ഫസ്റ്റ് ഹാഫ് പോയതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അങ്ങനെ വാച്ചിൽ നോക്കാനോ ഫോണിൽ നോക്കാനോ എന്നുള്ള സമയമൊന്നും ജയൻ നമ്പ്യാർ നമുക്ക് തരുന്നില്ല. വളരെ എൻഗേജ് ചെയ്തുകൊണ്ട് ഹുക്ക് ചെയ്തുകൊണ്ട് തന്നെ ഈ സിനിമയെ നമ്മൾ പിടിച്ചു നിർത്തുന്നുണ്ട്. ഫസ്റ്റ് ഹാഫിലെ Priyamvada കൃഷ്ണൻ്റെ പ്രകടനവും എടുത്തു സൂചിപ്പിക്കേണ്ടത് തന്നെയാണ്. പ്രിയംവദയും പൃഥ്വിയും തമ്മിലുള്ളൊരു കോമ്പിനേഷനും വളരെ രസകരമായിട്ട് തന്നെ ഫീൽ ചെയ്തു. ഇരുവരും തമ്മിൽ നല്ല കെമിസ്ട്രി ഉണ്ടായിരുന്നു. ആ ഒരു കെമിസ്ട്രി വർക്കായില്ലെങ്കിൽ നമുക്ക് ആ ഫസ്റ്റ് ഹാഫ് ഇടിച്ചേനെ. പക്ഷെ ആ ഒരു ഇടിക്കാത്ത രീതിയിൽ അവരുടെ പെർഫോമൻസ് കൊണ്ടും അവരുടെ ആ കെമിസ്ട്രി കൊണ്ടും അവരുടെ ആ ഒരു ലോകം അവർ ബിൽഡ് ചെയ്യുന്നുണ്ട്. ആ ലോകം ബിൽഡ് ചെയ്യുന്നതും വളരെ രസകരമായി തോന്നി. അതോടൊപ്പം തന്നെ ധ്രുവനും പൃഥ്വിരാജും തമ്മിലുള്ള ഒരു ഒരു ക്ലാഷ് ഉണ്ട്, ഒരു ഈഗോ ക്ലാഷ് പരിപാടിയൊക്കെ തന്നെ ഫസ്റ്റ് ഹാഫിലുണ്ട്. ഒരു ഗംഭീരമായ ചേസ് സീക്വൻസ് ഉണ്ട്. അതെല്ലാം തന്നെ നല്ല മൊമെന്റ്സ് തന്നെയായിരുന്നു. പ്രത്യേകിച്ച് അതിൽ ജേക്സിൻ്റെ സ്കോറിങ്ങും അതിഗംഭീരമായിരുന്നു. പൃഥ്വിയുടെ ആ ഒരു ആ ഒരു ആ ഒരു സമയത്തുള്ള പ്രകടനമായിട്ടെ ധ്രുവനുമായിക്കോട്ടെ, ധ്രുവനും വളരെ മികച്ച രീതിയിൽ തന്നെ ആ ഒരു ആ ഒരു പരിപാടി എൻഹാൻസ് ചെയ്യുന്ന രീതിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് ഫസ്റ്റ് ഹാഫിൽ, പ്രത്യേകിച്ച് ആ ചേസിങ് സീക്വൻസിലൊക്കെ തന്നെ. അങ്ങനെ ഫസ്റ്റ് ഹാഫ് ഒരു ഒരു മൊമെന്റിലേക്കാണ് ഇതിൻ്റെ വിലായത്ത് ബുദ്ധ എന്ന ടൈറ്റിൽ കാണിക്കുന്നതും ആ ആ ടൈറ്റിൽ എൻഡ് ചെയ്യുന്നൊരു ഒരു പോർഷനും വളരെ രസകരമാണ്. ഇനി എന്ത് എന്നൊരു ചോദ്യം ബാക്കി നിർത്തിക്കൊണ്ടാണ് അതിൻ്റെ ഫസ്റ്റ് ഹാഫ് എൻഡ് ചെയ്യുന്നത്. എന്നാൽ സെക്കൻഡ് ഹാഫ് ഫസ്റ്റ് ഹാഫിൻ്റെ റോഡ് വേണ്ട രീതിയിൽ നീതി പുലർത്തിയോ എന്നതായിരുന്നു ഒരു പ്രധാനപ്പെട്ട ചോദ്യമായിട്ട് പറയാനുള്ളത്. സെക്കൻഡ് ഹാഫ് കഥ പോകുന്ന രീതി ആയിക്കോട്ടെ, വേറൊരു ട്രാക്ക് പിടിച്ചുകൊണ്ട് ആ കഥ പോവുകയും ക്ലൈമാക്സിലേക്ക് കൊണ്ടെത്തിക്കുന്ന രീതിയിലേക്ക് പ്രേക്ഷകർക്ക് രണ്ട് അഭിപ്രായം ഉണ്ടാക്കുന്ന രീതിയിലേക്ക് ഇതിൻ്റെ തിരക്കഥ മാറുകയും ചെയ്തെടുത്താണ് ഈ പ്രധാനപ്പെട്ട പ്രശ്നം പ്രേക്ഷകർ ഉന്നയിക്കുന്നത് പോലുള്ള കാര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നത്. ആ ഒരു പശ്ചാത്തലത്തിലാണ് വിലായത്ത് ബുദ്ധയ്ക്ക് രണ്ട് തരത്തിലുള്ള അഭിപ്രായം വരുന്നതായിട്ടാണ് പറയേണ്ടത്. കാരണം പ്രേക്ഷകരുടെ എല്ലാവരുടെയും പലരുടെയും അഭിപ്രായ പ്രകാരം ആദ്യ പകുതി നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയും രണ്ടാം പകുതി എവിടെയോ വെച്ച് കലമുടച്ചതുപോലെയുള്ളൊരു ഫീലിംഗ് ഉണ്ടാക്കിയെടുത്തു എന്നുള്ളതാണ് പ്രേക്ഷകരുടെ അഭിപ്രായത്തിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നത്. അതുതന്നെയാണ് ഒരു പ്രേക്ഷകൻ എന്ന രീതിയിലും എനിക്കും തോന്നിയതെന്ന് പറയേണ്ടി വരും. സച്ചിയുടെ സ്വപ്നമായ വിലായത്ത് ബുദ്ധ ജയൻ നമ്പ്യാരുടെ കൈകളിലേക്ക് എത്തുമ്പോൾ ഈ സിനിമയുടെ തുടക്കം തന്നെ ആദ്യം സച്ചിയെ സച്ചിയുടെ ചിത്രം കാണിച്ചുകൊണ്ടാണ് ഈ സിനിമ തുടങ്ങുന്നത്. അന്ന് അപ്പോൾ തിയേറ്ററിലുണ്ടായ കയ്യടി ഇപ്പോഴും ഓർമ്മയുണ്ട്. വലിയ കയ്യടി തന്നെയായിരുന്നു തിയേറ്ററുകളിൽ സച്ചിയെ കാണിച്ചപ്പോൾ ഉണ്ടായിരുന്നത്. അതിനുശേഷം ജയൻ നമ്പ്യാർ എന്ന സംവിധായകന്റെ കൈകളിൽ ഈ സിനിമ ഇന്റർവെൽ വരെ ഭദ്രമായിരുന്നു എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലേക്ക് മാറി. സെക്കൻഡ് ഹാഫിന് ക്ലൈമാക്സിനോട് അടുക്കുന്നതിന് മുമ്പാക്കി ആയി വി എഫ് എക്സിൻ്റെ പോരായ്മകൾ വല്ലാത്ത രീതിയിൽ ഈ സിനിമയെ അടിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യവും തർക്കമൊന്നുമില്ല. പ്രത്യേകിച്ച് നിങ്ങൾ ഈ റെസ്പോൺസിൽ കേട്ടിട്ടുണ്ടാവും ചൈതന്യമല തുടങ്ങിയ കാര്യങ്ങളൊക്കെ ട്രോളായിട്ട് മാറാനുള്ളൊരു സംഭവമുണ്ടെന്ന്. അത് ഒരു ട്രോൾ വിഷയമാകാനുള്ളൊരു സാധ്യത വളരെയധികം വിദൂരമൊന്നുമല്ല. റിലീസിന് ശേഷം ഒ ടി ടിയിലൊക്കെ വന്ന് കഴിഞ്ഞ് ഇതിൻ്റെ വി എഫ് എക്സ് ചർച്ചയാകും, ഇതിൻ്റെ ഈ ചൈതന്യമല കോൺസെപ്റ്റൊക്കെ ചർച്ചയാകും. പക്ഷേ അതൊക്കെ നെഗറ്റീവായിട്ട് ചർച്ചയാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. പക്ഷേ ഇതിൻ്റെ വി എഫ് എക്സ് ഡിപ്പാർട്ട്മെൻറ്റ് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. സെക്കൻഡ് ഹാഫിലൊക്കെ നമുക്കത് നല്ലോണം അടിക്കുന്നുണ്ട്. അത് വി എഫ് എക്സ് അല്ലാതെ ആ സീൻ എങ്ങനെ ഷൂട്ട് ചെയ്യും എന്നുള്ളതിലൊന്നുമല്ല തർക്കം. പക്ഷെ അത് വി എഫ് എക്സ് ആണെന്നുള്ളത് എറിക്കുന്ന തരത്തിലേക്ക്, മാത്രമല്ല ആ വർക്കും വളരെയധികം ഗംഭീരമല്ലാത്ത രീതിയിലേക്ക് മാറുന്നത് കൊണ്ടാണ് അങ്ങനൊരു അടി പ്രേക്ഷകർക്ക് കിട്ടുന്നത് എന്നുള്ളത് വേണം മനസ്സിലാക്കാൻ. അങ്ങനെ വിലായത്ത് ബുദ്ധ എന്ന സിനിമ ഒരു കഥാപരമായി ബുക്ക് വായിച്ചവർക്കൊക്കെ മനസ്സിലാവും വളരെയധികം ഹുക്ക് ചെയ്യുന്നൊരു കഥ തന്നെയാണ്. എന്നാൽ റീഡേഴ്സിനെ വിഷമിപ്പിക്കാത്ത രീതിയിൽ ആ സിനിമ നെയ്തെടുത്തിട്ടുണ്ട് ജയൻ നമ്പ്യാർ എന്നതിൽ അദ്ദേഹത്തിന് അഭിമാനിക്കാം.
സച്ചിയുടെ ഒരു ഡ്രീം സ്വപ്നം, ആ ഒരു സ്വപ്നത്തെ സാക്ഷാത്കരിച്ച് തിയേറ്ററുകളിലേക്ക് വെള്ളിത്തിരയിലേക്ക് കൊണ്ടെത്തിച്ച ജയൻ നമ്പ്യാറിനും ടീമിനും പൃഥ്വിരാജ് സുകുമാരനും ഒക്കെ തന്നെ നിറഞ്ഞ കയ്യടികൾ അർഹിക്കുന്നുമുണ്ട്. എന്നാൽ പ്രേക്ഷകരുടെ ഈ രീതിയിലുള്ള അഭിപ്രായത്തെ കൂടെ സിനിമ എങ്ങനെയായിരിക്കും ബാധിക്കുക എന്നൊരു ചോദ്യം കൂടി നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് എക്കോയ്ക്ക് ഒരു അതിഗംഭീരമായ പ്രതികരണം പ്രേക്ഷകരുടെ ഭാഗത്തു നിന്ന് കിട്ടുമ്പോഴേക്കും ഒരു ക്ലാഷ് റിലീസായിട്ട് വരുമ്പോൾ എങ്ങനെയായിരിക്കാം ഇനി തിയേറ്ററുകളിൽ നിന്നും കോൺസെപ്റ്റുകൾ മാറുക എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യം കൂടി നിലനിൽക്കുകയാണ്. നവംബർ ഇരുപത്തിയേഴിന് റിലീസ് ചെയ്യേണ്ടിയിരുന്ന ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്ത മമ്മൂട്ടി, വിനായകൻ എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തിയ കളങ്കാവലിന്റെ റിലീസ് ഡേറ്റ് മാറ്റി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു talk of the town social മീഡിയയിൽ, സിനിമാ മേഖലയിൽ ഒട്ടാകെ തന്നെ നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് അവർ ഒഫീഷ്യലി ഈ ഒരു കാര്യം പുറത്തുവിട്ടത്. അതിന് മുമ്പ് തന്നെ കുറേ കുറേ റിപ്പോർട്ടുകൾ, റൂമറുകളൊക്കെ ഉണ്ടായിരുന്നു. ഈ സിനിമയുടെ റിലീസ് ഡേറ്റ് മാറ്റാൻ പോവുകയാണ്, ജാനുവരിയിലേക്ക് മാറ്റാൻ ചിലപ്പോൾ സാധ്യതയുണ്ട് എന്ന് തുടങ്ങിയൊക്കെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഇരുപത്തിയേഴാം തീയതി നവംബർ ഇരുപത്തിയേഴിന് ഈ സിനിമ എത്തുന്നില്ല എന്നുള്ളൊരു കാര്യം വ്യക്തമാവുന്നതോടുകൂടി ഇനി എന്നാണ് എന്നുള്ളതാണ് ചോദ്യം. എന്തുകൊണ്ടാണ് റിലീസ് ഡേറ്റ് മാറ്റിയത് എന്ന കാര്യത്തിലുമൊന്നും ഇപ്പോഴും ഒരു വ്യക്തതയില്ല. എന്ത് കാരണം കൊണ്ടാണ് റിലീസ് ഡേറ്റ് മാറ്റിയതെന്നും അറിയില്ല. എന്തായാലും ഒരു വളരെയധികം ഓപ്പൺ ഡേറ്റ് ആയിട്ടായിരുന്നു ഇരുപത്തിയേഴാം തീയതി നിന്നത്. അങ്ങനെ വലിയ ക്ലാഷ് റിലീസ് ഒന്നും ഇരുപത്തിയേഴാം തീയതി നിൽക്കുന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ട് ഈ റിലീസ് ഡേറ്റ് മാറ്റി എന്നൊരു ചോദ്യം വളരെയധികം പ്രസക്തവുമായിട്ട് നിൽക്കുകയാണ്. ഇനി വരാൻ പോകുന്ന സിനിമകൾ, ഡിസംബറിലൊക്കെ ഇനി വരാൻ പോകുന്ന സിനിമകൾ മുൻപന്തിയിലേക്ക് നിൽക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ബാലയ്യ ചിത്രമായ അഖണ്ഡ ടു ഉണ്ട്, ബബ്ബബ്ബ വരാൻ പോവുകയാണ്, സർവം മായ വരാൻ പോവുകയാണ്, വൃഷഭ വരാൻ പോവുകയാണ്. ഇതൊക്കെയാണ് ഡിസംബറിലെ ഏറ്റവും പ്രധാനപ്പെട്ട സിനിമകളിലൊക്കെയായിട്ട് ഇനി വരാനിരിക്കുന്ന സിനിമകളൊക്കെ തന്നെ ഉള്ളത്. ആ ഒരു പശ്ചാത്തലത്തിൽ ഇനി ഡിസംബറിലേക്ക് കളങ്കാവലും കൂടി വരും. കാരണം മോഹൻലാൽ ചിത്രം വരുന്നു, ഒരു ദിലീപ് ചിത്രം വരുന്നു, അങ്ങനെയാണെങ്കിൽ ഒരു മമ്മൂട്ടി ചിത്രം വരികയാണോ? കാരണം ഒരു നിവിൻ പോളി ചിത്രമുണ്ട്. ക്രിസ്മസ് റിലീസായിട്ട് കളങ്കാവൽ വരാൻ സാധ്യതയുണ്ടോ? ഇനി അതുമല്ല, ഒരു സ്റ്റെപ്പും കൂടെ കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് ഈ സിനിമയുടെ റിലീസ് ഡേറ്റ് മാറ്റാൻ പോവുകയാണോ എന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ് സമൂഹ മാധ്യമങ്ങളിൽ നിൽക്കുന്നത്. എന്തുകൊണ്ട് ഈ സിനിമയുടെ റിലീസ് ഡേറ്റ് മാറ്റി? അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായി ഈ ചോദ്യങ്ങൾ നിൽക്കുന്നത്. എന്താണ് അതിൻ്റെ ടെക്നിക്കൽ ആസ്പെക്റ്റ് ആണോ കാരണം, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു റിലീസ് ഡേറ്റിൻ്റെ പ്രശ്നമാണോ, അല്ലെങ്കിൽ ഇതിൻ്റെ വർക്കുകൾ തീരാത്തത് കൊണ്ടാണോ എന്നുള്ള തുടങ്ങി നിരവധി ചോദ്യങ്ങളൊക്കെ നിൽക്കുന്നെങ്കിൽ പോലും ഇതിൻ്റെ അണിയറ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു തരത്തിലുള്ള മറുപടി ലഭിക്കാത്തിടത്തോളം ഊഹാപോഹങ്ങൾക്ക് ഇവിടെ പ്രസക്തിയില്ല. റിലീസ് ഡേറ്റ് മാറ്റുന്നു എന്നുള്ള കാര്യം വരുമ്പോഴേക്കും പ്രത്യേകിച്ച് ഒരു സിനിമയുടെ റിലീസ് ഡേറ്റ് മാറ്റുക എന്ന് പറയുന്നത് ജനങ്ങൾക്കുള്ളിൽ ഉണ്ടാക്കുന്ന ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് നമ്മൾ കാണാതെ പോകരുത്. സി ഫോർ എക്സാമ്പിൾ, ഒരു സിനിമയുടെ റിലീസ് ഡേറ്റ്, പ്രത്യേകിച്ചൊരു ഒരു മെഗാ സ്റ്റാർ അല്ലെങ്കിൽ ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ ഒരു പടത്തിൻ്റെ റിലീസ് ഡേറ്റ് മാറ്റി വെക്കുക എന്ന് പറയുമ്പോഴേക്കും ആ റിലീസ് ഡേറ്റിനുള്ളിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് വർക്ക് തീർക്കാൻ പറ്റില്ല എന്നൊരു ചോദ്യമുണ്ട്. അവിടെ ആ ഒരു റെസ്പോൺസിബിലിറ്റിയുടെ ഒരു ചോദ്യചിഹ്നം വരും, ഒരു ലോയൽറ്റിയുടെ ചോദ്യചിഹ്നം വരും, ഈ വിശ്വാസ്യതയുടെ ചോദ്യം ചെയ്യൽ വരും, ഇതെല്ലാം സംഭവിക്കും. ഇപ്പോൾ തുടരും പോലൊരു സിനിമയുടെ റിലീസ് ഡേറ്റ് മാറ്റിയപ്പോൾ നമുക്ക് ഓർമ്മയുണ്ടാവും, തരുൺ മൂർത്തി നേരിട്ട സൈബർ ബുള്ളിങ് തരുൺ ന്യൂസ് എയ്റ്റീനോട് തന്നെ തുറന്നു പറയുന്നൊരു സാഹചര്യമുണ്ടായി. അന്ന് മോഹൻലാൽ ആരാധകർ ഉൾപ്പെടെയുള്ളവർ സ്നേഹം കൊണ്ടായിരിക്കാം, പക്ഷെ അന്ന് തനിക്ക് നേരിടേണ്ടി വന്ന സൈബർ ബുള്ളിങ്ങിനെ കുറിച്ച് തരുൺ മൂർത്തി തുറന്നു പറയുന്നൊരു സാഹചര്യമുണ്ടായി. അങ്ങനെ റിലീസ് ഡേറ്റ് മാറ്റിവെക്കുന്നൊരു പശ്ചാത്തലം വരുമ്പോൾ അതെന്തുകൊണ്ടാണെന്ന് സ്വാഭാവികമായ ചോദ്യങ്ങളും നിലനിൽക്കുന്നൊരു പശ്ചാത്തലത്തിലാണ് കളങ്കാവലിൻ്റെ റിലീസ് ഡേറ്റ് ഇനി എന്നാണ് എന്ന് പോലും അറിയിക്കാതെ അവർ ആ റിലീസ് ഡേറ്റ് മാറ്റിവെക്കുന്നത്. ഡിസംബർ മാസമാണ് ഉന്നയി ഉന്നം വെക്കുന്നതെങ്കിൽ പോലും താരങ്ങളുടെ ഒരു വലിയ താരങ്ങളുടെ നീണ്ട പട്ടികകളുടെ സിനിമകൾ റിലീസ് ചെയ്യാൻ എത്തുകയാണ്. അതിപ്പോൾ തെലുങ്കിൽ നിന്ന് നന്ദമുരി ബാലകൃഷ്ണൻ ആയിക്കോട്ടെ, മലയാളത്തിൽ നിന്നും മോഹൻലാൽ ചിത്രമായ വൃഷഭ വരുന്നുണ്ട്. അത് ഒരു തെലുങ്ക് ചിത്രമാണെങ്കിൽ പോലും അത് മലയാളത്തിലേക്കും ആ സിനിമ റിലീസിനെത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ മോഹൻലാൽ തന്നെ ഒരു ക്യാമിയോ റോളിലെത്തുന്ന ബബ്ബബ എന്ന സിനിമ, അത് ഏറ്റവും കൂടുതൽ ഹൈപ്പ് ഉണ്ടാക്കുന്ന ഒരു സിനിമ തന്നെയാണെന്ന് തർക്കമില്ല. ഡിസംബർ ഇരുപത്തിയഞ്ചിന് നിവിൻ പോളി നായകനാകുന്ന സർവമായോട് അഖിൽ സത്യനാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. ഒരുപാട് പ്രതീക്ഷകളുള്ള ഒരു സിനിമ തന്നെയാണ്. കഴിഞ്ഞ ദിവസം അതിൻ്റെ പോസ്റ്റർ ഉണ്ടായിരുന്നു. നിവിൻ പോളി, മജു വർഗീസും ജനാർദ്ദനും ഒക്കെ തന്നെ പ്രധാന വേഷങ്ങളിലാണ് സർവമായയിലെത്തുന്നത്. സർവമായ ഒരു വ്യത്യസ്ത കോൺസെപ്റ്റ് ആണെന്നുള്ള രീതിയിൽ നിൽക്കുന്നുണ്ട്. കളങ്കാവൽ ഇതിലേക്ക് പ്ലേസ് ചെയ്യുമ്പോഴേക്കും ഒരു വലിയ ക്ലാഷ് തന്നെ ഉണ്ടാകും ഡിസംബറിലാണെങ്കിൽ. അതുകൊണ്ട് എങ്ങനെയാണ് കളങ്കാവലിൻ്റെ അവസ്ഥ എന്നോ എന്നത് സംബന്ധിച്ചൊന്നും വ്യക്തതയില്ല. പ്രത്യേകിച്ച് മമ്മൂട്ടിയുടെ കഴിഞ്ഞ ചിത്രങ്ങളൊക്കെ തന്നെ ഈ ഒ ടി ടി ഡീല് പോലും ഉറപ്പിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് മാറിയിട്ടുണ്ട് എന്നത് വസ്തുത നമ്മുടെ മുന്നിലുണ്ട്. ബസൂക്കയൊക്കെ ഇപ്പോഴും എവിടെയാണെന്ന് അറിയില്ല, ഡൊമിനിക് എന്ന ലേഡീസ് പേഴ്സ് എവിടെയാണെന്ന് അറിയില്ല. അങ്ങനെയുള്ള ഒരു കുറച്ച് മമ്മൂക്ക സിനിമകളൊക്കെ തന്നെ ഈ ഒ ടി ടി പ്രശ്നങ്ങളുമൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു ലൂപ്പിൽ നിൽക്കുമ്പോഴാണ് കളങ്കാവലിൻ്റെ റിലീസ് ഡേറ്റ് പോലും മാറ്റുന്നത്. സോഷ്യൽ മീഡിയ റൂമറുകൾ, ചർച്ചകൾ എന്നൊക്കെ പറയുന്നത് അതിൻ്റെ ഡീലുകൾ പരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഇപ്പോഴും ഒരു സ്ലോട്ട് കിട്ടാത്തതുകൊണ്ടാണെന്നാണ്. പക്ഷേ അതൊന്നും റിപ്പോർട്ടുകൾ മാത്രമാണ്, അതൊക്കെ വെറും ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിലായതുകൊണ്ട് മാത്രം നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷെ അങ്ങനെ ഒരു പശ്ചാത്തലത്തിലും കൂടെ നിൽക്കുന്നൊരു സാഹചര്യത്തിൽ എന്നാണ് ഇതിൻ്റെ റിലീസ് ഡേറ്റ് എന്നത് ഔദ്യോഗികമായി ഉടനെ തന്നെ അറിയിക്കേണ്ട ഒരു സാഹചര്യം കൂടി എത്തി നിൽക്കുകയാണ് അണിയറ പ്രവർത്തകർക്ക്. ഇതോടെ വൈറൽ സൈഡ് ഇന്നത്തെ അധ്യായം പൂർണ്ണമാവുകയാണ്. നാളെ നമുക്ക് പുതിയ വിശേഷങ്ങൾ, വാർത്തകൾ ഒക്കെയായിട്ട് കാണാം. Good bye.